ചവറ കോവിൽത്തോട്ടം പ്രവാസി അസോസിയേഷൻ പ്രവാസി സംഗമം നടത്തി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് സംഗമം സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ അവാർഡുകളും സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു.
ചവറ കോവിൽത്തോട്ടം പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പ്രവാസി സംഗമം നടത്തിയത്. അസോസിയേഷന്റെ വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചവർക്കും പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉന്നത വിജയം നേടിയവർക്കും ക്യാഷ് പ്രൈസും മൊമെന്റോയും സമ്മാനിച്ചു. അസോസിയേഷൻ അംഗമായിരുന്ന ബേസിൽ സെബാസ്റ്റ്യന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ എഡ്യൂക്കേഷണൽ എൻഡോവ്മെന്റിന് ശ്രേയ മരിയ പീറ്ററും സുനിൽ മുഖർജി സ്മാരക സ്കോളർഷിപ്പിന് ഡോക്ടർ അമല ജെ ഡിക്രൂസും അർഹരായി. പ്രവാസി സംഗമത്തിൽ അസോസിയേഷൻ രക്ഷാധികാരി യോഹന്നാൻ ആന്റണി അധ്യക്ഷത വഹിച്ചു.
ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കോവിൽത്തോട്ടം ഇടവ മക്കളുണ്ട്. അവരെ നമ്മളെക്കുറിച്ച് ഓർക്കുന്നു, നമ്മുടെ പള്ളിയെക്കുറിച്ച് ഓർക്കുന്നു, നമ്മുടെ നാടിനെക്കുറിച്ച് ഓർക്കുന്നു. അവരും പലരും ആ, തൊഴിൽപരമായ സാമൂഹികമായ പ്രതിസന്ധിയിലൊക്കെയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർ ഒത്തിച്ചു ഒത്തൊരുമിച്ച് കൂടിയിരിക്കുന്നു. കുറെ അധികം ആളുകൾ പ്രവാസികൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ ഒരു സംഗമമാണ്. അതുപോലെ തന്നെ അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാതാവിനെ പ്രകീർത്തിച്ചുകൊണ്ടൊരു ഗാനം ആലപിച്ചു. അതൊരു ആൽബമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ബഹുമാദരണീയനായ നമ്മുടെ ഇടവുകാരി അത് റിലീസ് ചെയ്യും, ഔദ്യോഗികമായി റിലീസ് ചെയ്യും. അത് നിങ്ങൾക്ക് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ അത് കാണാം. എല്ലാ രാജ്യത്തും വരുന്ന നമ്മുടെ മക്കൾ മാതാവിനോട് അപേക്ഷിക്കുന്ന വലിയൊരു സംരംഭം.
ഇടവക വികാരി ഫാദർ ജോസഫ് ഡാനിയൽ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനൊരു സംഗമം ശരിക്കും വളരെ പ്രചോദനം നൽകുന്നതാണ് മറ്റുള്ളവർക്ക്. ഞാൻ ഇവിടെ ഇരിക്കുന്ന ചില കുഞ്ഞുങ്ങളുടെയൊക്കെ ഫ്ലക്സ് ബോർഡ് ഇവിടെയൊക്കെ ഈ വഴിയിൽ കണ്ടിട്ടുണ്ട്. എനിക്കത് കാണുമ്പോൾ സന്തോഷമുണ്ട്. അത് ഫുൾ എ പ്ലസ് വാങ്ങിച്ചു അല്ലെങ്കിൽ റാങ്ക് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞ ബോർഡ് കാണുമ്പോൾ, അഭിനന്ദനങ്ങളുടെ ബോർഡ് കാണുമ്പോൾ, നമ്മുടെ മക്കൾ ഇങ്ങനെ വളർന്നു വരുന്ന കാണുമ്പോൾ സന്തോഷം. തീർച്ചയായിട്ടും അത് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഇവിടുത്തെ പ്രവാസി കൂട്ടായ്മയിലെ സഹോദരങ്ങൾ മുമ്പോട്ട് വരുമ്പോൾ അത് അതിനേക്കാൾ സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് വലിയൊരു സന്തോഷ ദിവസങ്ങൾ, തിരുനാളിന്റെ സന്തോഷവും അതോടൊപ്പം തന്നെ ഇത്രയും മക്കളെ നമ്മൾ പ്രത്യേകമായിട്ട് ഇന്നത്തെ ദിവസം അവരെ ആദരിക്കുകയും അവർക്ക് ആശംസ അർപ്പിക്കുകയും ചെയ്യും. എന്റെ മക്കളെ, അങ്ങനെ നമ്മളൊരു പ്രവാസി കൂട്ടായ്മ, അതൊരു കൂട്ടായ്മ എന്നാണ് നമ്മൾ വിളിക്കുന്നത്, It's A community. അതുപോലെ നമ്മുടെ ഇടവക കൂട്ടായ്മയും ഈ ദേശത്തുള്ള എല്ലാ മക്കളുമായിട്ട് നമ്മൾ, നമുക്ക് ജാതിയും മതമൊന്നുമില്ല, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് ആ കൂട്ടായ്മയിൽ, സ്നേഹത്തിൽ, സന്തോഷത്തിൽ നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുമ്പം നമുക്ക് ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ഈശോ ചെയ്യും.
പഞ്ചായത്ത് അംഗം ആൻസി ജോർജ്, ലൂർദ് മാതാ കോൺവെന്റ് സുപ്പീരിയർ സിസ്റ്റർ സീമ മേരി, തിരുനാൾ പ്രസിദ്ധന്തി നെപ്പോളിയൻ ആന്റണി, അസോസിയേഷൻ ഭാരവാഹികളായ Titus Stephen, Terence Ben, Patrick Fernandez, Joseph Valentine, Emmanuel John, Stanley Stephen, Yesudas John, Pius Valentine എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.